Life Media Vision-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പേരൂർ കരിനല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ പേരൂർ അമ്മയുടെ മാനസപുത്രൻ പേരൂർ ശിവന്റെ വിശേഷങ്ങളുമായി. കൊല്ലം ജില്ലയിലെ പേരൂർ കരിനല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ അമ്മയുടെ മാനസപുത്രനും കേരളക്കരയുടെ കണ്ണിലുണ്ണിയുമായ സുന്ദരൻ. അഴകും അളവും നിറവും ഒത്തുചേർന്ന ആനയാണ് പേരൂർ ശിവൻ. വർഷങ്ങൾക്ക് മുൻപ് പേരൂർ കരക്കാരനായ ഒരു ഭക്തൻ വഴിപാടായി ഒരു ആനയെ ക്ഷേത്രത്തിൽ നൽകുകയുണ്ടായി. ഗണപതി അയ്യപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടു വന്ന ആ കൊമ്പനെ വിറ്റതോടെ പകരക്കാരനായി കർണാടകയിലെ ബന്ദിപ്പൂരിൽ നിന്നും 1.5 വയസ്സുള്ള ഒരു കുട്ടിയാനയെ വാങ്ങി പേരൂർ ശിവൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. 1995 പേരൂരിൽ എത്തിയ ആ കുട്ടിയാന ഇന്നിപ്പോൾ വളർന്ന് വലിയവനായി.
ഇന്ന് ഏതാണ്ട് 30 വയസ്സുള്ളതായി പേരൂർ ശിവൻ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന നാട്ടാനയുടെ കൂട്ടത്തിൽ മികച്ച ഒരു ആനയാണ് പേരൂർ ശിവൻ. അതുപോലെ തന്നെ വളരെ സൗമ്യനും എല്ലാവരുമായിട്ടും ഇടപഴകുന്ന ഒരു ആന കൂടിയാണ് പേരൂർ ശിവൻ. ഏറ്റവും പ്രധാനമെന്ന് പറയുന്ന കോവിഡിന് ശേഷം തുടർച്ചയായി തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുകയും ഒരവസരത്തിൽ തിരുവമ്പാടി ക്ഷേത്രത്തിലെ 15 ആനകളുടെ കൂട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാനയായി നമ്മൾ പേരൂർ ശിവൻ വന്നു എന്നുള്ളതാണ്. അങ്ങനെ വളരെയേറെ പ്രാധാന്യമുള്ള ഒരാനയും നമ്മളെ പേരൂർ നാട്ടിലെ പേരൂരാനെന്ന് പറയുന്ന എല്ലാ പേരൂർ നാട്ടിൽ ജനങ്ങളുടെയും കണ്ണിലുണ്ണിയായി മാറിയ ഒരാനയാണ് പേരൂർ ശിവൻ.
നല്ല രീതിയിൽ എഴുന്നള്ളിപ്പിൽ നിൽക്കുന്ന ശിവൻ നിലവുകൊണ്ടും മുന്നിൽ തന്നെയാണ്. സച്ചിൻ എന്ന ചട്ടക്കാരനാണ് ശിവന്റെ കാര്യങ്ങൾ നോക്കുന്നത്.
ഞാൻ വരുന്നത് 2018-ലാണ് ആനയ്ക്ക് വരുന്നത്. ഞാൻ തൊട്ടേ ആന നല്ലോണം പരിപാലിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ആനയ്ക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളും എല്ലാം കൊടുക്കുകയും അതേപോലെ നമ്മൾ ഒന്നാം തീയതിയിൽ ആനയെ ഇവിടെ തൊഴിക്കാൻ കൊണ്ടുവരും. അപ്പുറത്ത് കൊച്ചിയാവുന്നൊരു അമ്പലമുണ്ട്, അവിടെ കൊണ്ട് തൊഴിക്കുകയും എല്ലാവർക്കും വലിയ കാര്യമാണ്. എല്ലാവർക്കും കൈനീട്ടമൊക്കെ കൊടുക്കും ആനയ്ക്ക്. പിന്നെ ആനയ്ക്ക് ആഹാരങ്ങളെല്ലാവരും കൊടുക്കുകയും പിന്നെ വളരെ സമാധാനപ്രിയനാണ്. ആഹാരത്തിലെല്ലാം സമയം എടുത്തെല്ലാം കഴിക്കത്തുള്ളൂ. നല്ല സ്വഭാവ ശരിയുള്ളൊരു ആനയാണ്. ദൂരപ്പുറമെ ചെന്നാലും മറ്റുള്ള ആനയെ അപേക്ഷിച്ച് ഈ ആനയെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഈ പൂരത്തിനൊരു മേളവും ഒരു വ്യത്യാസങ്ങളുണ്ടല്ലോ, അതിനെല്ലാം ഉള്ളിനുള്ളിൽ നല്ല താളം പിടിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ.
കേരളത്തിലെ പ്രധാന ക്ഷേത്രപൂരങ്ങളിൽ എല്ലാം നിറസാന്നിധ്യമാണ് ശിവന്. നിരവധി ആരാധകരും ഈ ആനയ്ക്കുണ്ട്.
നമ്മുടെ ഈ പരിസരത്തുള്ള വേണ്ട 10-70 എഴുന്നള്ളത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ പാലക്കാട്, തൃശ്ശൂർ, കോട്ടയം പല മേഖലയിൽ, അത് കൊല്ലം ജില്ലയിലെ പല അമ്പലങ്ങളിൽ ഏതാണ്ട് 10-70 എഴുന്നള്ളത്തിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
29 വയസ്സിനടുത്ത് പ്രായമുള്ള ഗജരാജാവിന് ആയുരാരോഗ്യാശംസകൾ നേരുന്നു.